വാഴക്കോട് വീണ്ടും കാട്ടാനകളുടെ വിളയാട്ടം. വ്യാപകമായി കാട്ടാനകൾ കൃഷി നശിപ്പിച്ചു. വാഴക്കോട് കാരക്കാട്ട് വളപ്പിൽ തൈവളപ്പിൽ ഭാസ്കരന്റെ പറമ്പിലെ കവുങ്ങുകൾ ചവിട്ടിയോടിച്ച് നശിപ്പിച്ചു. സ്ഥിരം ആനകൾ ഇറങ്ങുന്ന ഇവിടെ ഭാസ്കരന്റെ 200-ഓളം കവുങ്ങുകളാണ് ഇതിനകം നശിപ്പിച്ചത്. സോളാർ വേലിയും അലാം സംവിധാനവും സമീപത്തുണ്ടെങ്കിലും ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. നാലോളം ആനകളാണ് ശനിയാഴ്ച പുലർച്ചെ ഇറങ്ങിയത്. ആനശല്യം മൂലം കൃഷി വേണ്ടെന്ന് വെക്കേണ്ട സാഹചര്യത്തിലാണ് കർഷകർ.
സാധാരണ അലാം സിസ്റ്റം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അത്രയും ആനശല്യം ഉണ്ടാവാൻ വഴിയില്ല. പക്ഷേ അലാം സിസ്റ്റമോ അതുപോലെ സോളാർ സിസ്റ്റമോ ഒന്നും കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം സോളാർ ഇട്ടതിൻ്റെ തൊട്ടപ്പുറത്ത് കൂടെയാണ് ആന ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ ആന ഇറങ്ങി മറ്റേ അവിടുന്ന് പടക്കം പൊട്ടിച്ചിട്ട് ഇങ്ങനെ ആന ഇങ്ങോട്ടും ഇങ്ങോട്ട് കാട്ടിലേക്ക് കയറി വരുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇവിടെ. മറ്റേ നമ്മുടെ വളപ്പെന്ന് പറഞ്ഞാൽ കാടിനോട് ചേർന്നിട്ടുള്ള വളപ്പ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇത്രയും കാലങ്ങളായിട്ട് വെച്ചിട്ട് 500 കവുങ്ങ് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് 500 കവുങ്ങോളം വെച്ചിട്ടുള്ളതാണ്. കവുങ്ങ്, തെങ്ങ്, ജാതി എല്ലാം കൂടിയിട്ടുള്ളൊരു തോട്ടമാണ്. റബ്ബറും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള തോട്ടമാണ്. ഇത് കവുങ്ങുകളിപ്പോൾ വളരെ വ്യാപകമായിട്ട് തന്നെ ഇവിടെ നഷ്ടം വന്നിട്ടുണ്ട്. നമുക്ക് ആ നഷ്ടത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികൃതർ ഒരു കാര്യക്ഷമമായിട്ടുള്ളൊരു പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ അതിന് ആനയെ തുരത്താനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ അത്രയും ശല്യമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ആന.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.